പരമസ്നേഹരൂപനേ, കരുണ തൻ കടലേ, അരികിലരികിൽ ചേർന്നു ഞാൻ തവ പദം പുൽകാം, തവ പദം പുൽകാം.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയേഴാം തിരുവചനം. നിങ്ങൾ വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല. കുറ്റാരോപണം നടത്തരുത്, നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല. ക്ഷമിക്കുവിൻ, നിങ്ങളോടും ക്ഷമിക്കപ്പെടും.
ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ജീവിതകാലത്ത് വിശുദ്ധ മാർഗരറ്റിനെയും അവളുടെ മകനെയും അവളുടെ മാതാപിതാക്കൾ സ്വീകരിച്ചില്ല. എന്നാൽ അവളുടെ രണ്ടാനമ്മ അവളോട് കുറച്ച് കാരുണ്യം കാണിച്ചു. എന്നിരുന്നാലും യാതൊരു മടിയും കൂടാതെ അവൾ തൻ്റെ എല്ലാ സഹനങ്ങളും കുർബാനകളും ദിവ്യകാരുണ്യ സ്വീകരണവും അവരുടെ ആത്മാക്കളുടെ ശാന്തിക്കായി സമർപ്പിച്ചു. അവളുടെ ഈ നന്മ പ്രവർത്തികൾ കാരണം നമ്മുടെ കർത്താവ് അവൾക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവളുടെ യാചനകൾ നിമിത്തം അവളുടെ മാതാപിതാക്കളുടെ ആത്മാക്കളുടെ ശുദ്ധീകരണ സ്ഥലത്തെ കാലാവധി കുറച്ച് കിട്ടിയെന്ന് മാത്രമല്ല, അവളുടെ ത്യാഗങ്ങൾ മൂലം ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് മോചിക്കപ്പെട്ട അവർ ഇപ്പോൾ സ്വർഗത്തിലാണെന്ന് അവളെ അറിയിച്ചു. വിചിന്തനം. യേശുവിൻ്റെ മുറിവുകളെക്കുറിച്ച് ധ്യാനിക്കുക. നിങ്ങളോട് ചെറിയ തോതിലെങ്കിലും കരുണ കാണിച്ചവരെ സ്നേഹിക്കുക. നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
പ്രാർത്ഥന. നിത്യപിതാവേ, അവിടുത്തെ പ്രിയപുത്രനും ഞങ്ങളുടെ ഏക കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോട് ചേർത്ത് ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ശുദ്ധാത്മാക്കൾക്ക് വേണ്ടിയും ലോകം മുഴുവനിലുമുള്ള എല്ലാ പാപികൾക്ക് വേണ്ടിയും തിരുസഭയിലുള്ള എല്ലാ പാപികൾക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിലും തലമുറകളിലുള്ളവർക്ക് വേണ്ടിയും ഞാൻ കാഴ്ചവെക്കുന്നു.
പ്രിയമുള്ളവരെ, Catholic സഭയുടെ യുവജന മതബോധന ഗ്രന്ഥം നൂറ്റി അൻപത്തൊമ്പതാം നമ്പർ എന്താണ് ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നുണ്ട്. പലപ്പോഴും ഒരു സ്ഥലമായി സങ്കല്പിക്കപ്പെടുന്ന ശുദ്ധീകരണ സ്ഥലം യഥാർത്ഥത്തിൽ ഒരു അവസ്ഥയാണ്. ഒരു വ്യക്തി ദൈവകൃപാവരത്തിൽ മരിക്കുന്നു. എന്നാലും ദൈവത്തെ മുഖാമുഖം ദർശിക്കുന്നതിന് മുൻപ് വിശുദ്ധീകരണം ആവശ്യമാണ്. അങ്ങനെയെങ്കിൽ ആ വ്യക്തി ശുദ്ധീകരണ സ്ഥലത്താണ്, ശുദ്ധീകരണ അവസ്ഥയിലാണ്.
ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള അതിശയിപ്പിക്കുന്ന ചില കാര്യങ്ങൾ പറയാം. സഭാപിതാക്കന്മാർ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. മധ്യകാല Catholic സഭയുമായി ശുദ്ധീകരണ സ്ഥലത്തെ സാധാരണ ബന്ധിപ്പിക്കാറുണ്ട്. എന്നാൽ ആദിമ നൂറ്റാണ്ട് മുതൽ സഭ ഇതിൽ വിശ്വസിച്ചിരുന്നു. തീർച്ചയായും ശുദ്ധീകരണ സ്ഥലം എന്ന വാക്ക് അവർ ഉപയോഗിച്ചിട്ടില്ല. എന്നിരുന്നാലും നിരവധി സഭാപിതാക്കന്മാർ ശുദ്ധീകരണ സ്ഥലത്തിൽ വിശ്വസിച്ചിരുന്നു. വിശുദ്ധ അഗസ്തീനോസിന്റെ ദൈവനഗരത്തിൽ ഇപ്രകാരം വായിക്കുന്നു: മരണശേഷം താൽക്കാലിക ശിക്ഷയ്ക്ക് വിധേയരാകുന്ന എല്ലാവരും അവസാന വിധി വരെ നിത്യകാലത്തേക്ക് സഹിക്കേണ്ടി വരികയില്ല. ചിലർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ലോകത്തിൽ കടം വീട്ടുവാൻ സാധിക്കാത്തവർ വരാനിരിക്കുന്ന ലോകത്തിൽ അത് വീട്ടണം. അതുകൊണ്ട് വരാനിരിക്കുന്ന ലോകത്തിൽ അവർ നിത്യകാലത്തേക്ക് ശിക്ഷ അനുഭവിക്കണം എന്നർത്ഥമില്ല. സഭാപിതാക്കന്മാരായ വിശുദ്ധ അംബ്രോസ്, വിശുദ്ധ ജെറോം, വിശുദ്ധ ബേസിൽ, മഹാനായ വിശുദ്ധ ഗ്രിഗറി എന്നിവർ ശുദ്ധീകരണ സ്ഥലത്തിൽ വിശ്വസിച്ചിരുന്നതായി അവരുടെ പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും.